ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. സേതുവിനെയും പല്ലവിയെയും തകർക്കാനായിട്ട് ലക്ഷ്മിയെ അവരുടെ ശത്രുവാക്കി മാറ്റാനായിട്ടാണ് ഇപ്പോൾ ഇന്ദ്രൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് വേണുവിന്റെ മുന്നിൽ സേതുവായി പോയി അഭിനയിക്കുകയും സത്യങ്ങളെല്ലാം വിളിച്ചു പറയുകയും ഇന്ദ്രൻ ചെയ്യുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്ദ്രൻ ഋതുവിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ ഋതു ആവർത്തിച്ച് പറയുന്നുണ്ട്, ജിത്ത് എനിക്ക് ഒട്ടും വയ്യ, എനിക്ക് പറ്റുന്നില്ല, എന്നെ ഒന്ന് ഹോസ്പിറ്റൽ വരെ കൊണ്ടുപോകാമോ, അത് കഴിഞ്ഞിട്ട് ജിത്ത് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാനായിട്ട് ഇന്ദ്രൻ തയ്യാറായിരുന്നില്ല. ഋതുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നോ അല്ലെങ്കിൽ ഈ ഒരു കണ്ടീഷനിൽ അവൾക്ക് അത്രത്തോളം കെയർ വേണം എന്നൊന്നും ഇന്ദ്രൻ മനസ്സിലാക്കുന്നില്ല. ഇന്ദ്രൻ ഋതുവിനോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പക്ഷെ ഇതിന് തൊട്ടു പിന്നാലെ ഋതുവിന് ഒട്ടും പറ്റാതെയായി, ഒട്ടും വയ്യാതെയായി. അങ്ങനെ ഋതു കുറച്ചു നേരം ഒന്ന് കിടന്ന് നോക്കുവാണ്. കിടന്നു കഴിഞ്ഞാൽ ഒന്ന് മാറുമോ, ഈ ഒരു വേദനയൊക്കെ ഒന്ന് മാറുമോ എന്ന് ഋതു നോക്കുന്നുണ്ട്. പക്ഷെ ഈ സമയത്ത് ഇന്ദ്രൻ നേരെ ആ ഒരു ഹോട്ടലിലേക്ക് എത്തി. അതായത് മേലെടുത്ത് തറവാടിരിക്കുന്ന ആ സ്ഥലത്തേക്ക് എത്തുകയും എന്നിട്ട് അവിടുത്തെ ഒരു ഹോട്ടലിൽ റൂം എടുക്കുകയൊക്കെ ചെയ്തു. റൂം എടുത്തതിന് ശേഷം ആ റൂം എടുക്കുന്ന സമയത്ത് പേര് പറഞ്ഞത് സേതു മാധവൻ എന്നാണ്. ആ പേര് സേതു മാധവൻ എന്നും ആ ഒരു ID കൊടുത്തത്, അതായത് ID proof കൊടുത്തതും സേതുവിൻ്റെ പേരിലുള്ള ID പ്രൂഫാണ് ഇന്ദ്രൻ കൊടുത്തത്. അതും വ്യാജനുണ്ടാക്കി. അങ്ങനെ സേതുവിന്റെ പേരിലുള്ള ആ ഒരു ID പ്രൂഫൊക്കെ കൊടുത്തതിന് ശേഷം നേരെ റൂമിൽ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ഡ്രസ്സ് ചേഞ്ച് ചെയ്തത് സേതു ഇടും പോലത്തെ മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് നല്ല രീതിയിൽ സേതുവിനെ പോലെ തന്നെ ഒരുങ്ങി അവിടെ ഇരിക്കുവാണ്. ഇയാൾ അത് വേണുവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. കുറേ നേരം കഴിഞ്ഞിട്ടും വേണുവിൻ്റെ ഒരു വിവരവും ഇല്ലാത്തത് കൊണ്ട് ഇന്ദ്രൻ വിളിച്ചു നോക്കി. വിളിച്ചിട്ട് പറയുവാണ്, സാർ ഇന്ന് വരുമോ, അത്യാവശ്യമാണെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, വരുമോ എന്ന് ചോദിച്ചു. എന്നാൽ ഫോണിൽ കൂടെ പറഞ്ഞാൽ പോരെ, എനിക്ക് ഒട്ടും പറ്റത്തില്ല, എനിക്ക് ഒട്ടും വയ്യ, അതുകൊണ്ട് ഫോണിൽ കൂടെ പറഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചപ്പോഴും അതൊന്നും കേൾക്കാനായിട്ട് ഇന്ദ്രൻ തയ്യാറായിരുന്നില്ല. ഇല്ല, ഫോണിൽ കൂടെ പറയാൻ പറ്റത്തില്ല, ഇത് നേരിട്ട് കണ്ട് സംസാരിക്കേണ്ട കാര്യമാണെന്ന് പറയുകയും അതോടുകൂടി വേണു തകർന്നു പോവുകയും ചെയ്തു. ശരി, ഞാൻ വരാം, ഞാൻ ഉറപ്പായിട്ടും വരാം, പക്ഷേ ഈ വരുന്ന കാര്യങ്ങൾ ആരോടും പറയാൻ പാടില്ല, അവിടെ ആരോടും ഡിസ്കസ് ചെയ്യരുത് എന്നുകൂടി ഇന്ദ്രൻ വിലക്കിയിരുന്നു. അങ്ങനെ വേണു നേരെ യാത്രയൊക്കെ പറയാനായിട്ട് പറ്റത്തില്ലല്ലോ, അപ്പൊ ആരും കാണാതെ പോകാനായിട്ടാണ് നോക്കിയത്. പക്ഷെ ഇത് മയൂരി അറിഞ്ഞു. മയൂരി അറിഞ്ഞിട്ട് ലക്ഷ്മിയോട് പോയി പറയുകയും ലക്ഷ്മി മയൂരിയും കൂടി ചേർന്നിട്ട് വേണുവിനോട് ചോദിക്കുകയും ചെയ്തു. എന്നാൽ ഞാൻ ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്, എവിടെയാണെന്നോ എന്താണെന്നോ എന്നൊക്കെ ഞാൻ വന്നിട്ട് പറയാം, അപ്പോൾ എങ്ങനെ പോകും, അത് ഞാൻ വണ്ടി ഓടിച്ചു പോകും. അത് വണ്ടി ഓടിക്കേണ്ട വേണുവേട്ട, ഈ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു കണ്ടീഷനിൽ വണ്ടി ഓടിക്കേണ്ട, സുഖപ്പെട്ട് വരുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാനായിട്ട് വേണു തയ്യാറായിരുന്നില്ല. ഒപ്പം തന്നെ ലക്ഷ്മി കുറെ പറഞ്ഞു, ശരി പൊയ്ക്കോട്ടെ, വേണുവേട്ടൻ്റെ ഇഷ്ടത്തിനൊത്ത് പൊയ്ക്കോട്ടെ എന്ന് ലക്ഷ്മിയും വിചാരിച്ചു. അങ്ങനെ യാത്ര പറഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് മയൂരി പറയുന്നുണ്ട്, അച്ഛൻ്റെ ഈ ഒരു പോക്കിൽ എന്തൊക്കെയോ ഒരു ദുരൂഹത ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ലക്ഷ്മിക്കും ചെറിയൊരു ടെൻഷനുണ്ട്. ശൈലജ തന്റെ പിന്നാലെ ഒരു ചാരപ്പണയുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ സേതു തന്റെ മകനാണെന്നുള്ള വിവരം വേണു അറിഞ്ഞു കഴിഞ്ഞാൽ, തനിക്ക് മറ്റൊരു വിവാഹം താൻ കഴിച്ചിരുന്നു എന്നുള്ള കാര്യവും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളൊരു ടെൻഷൻ ഇപ്പോഴും ലക്ഷ്മിയുടെ മുഖത്തുണ്ട്. എന്നാൽ നേരെ വേണു കുറേ ദൂരം പോകുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവിടെ എത്തുക, എന്താണ് ഏതാണെന്ന് അറിയുക എന്നുള്ളൊരു ലക്ഷ്യമാണ് വേണുവിന്. ഈ സമയത്ത് ഹരി അച്ചുവിനോട് യാത്ര പറഞ്ഞിട്ട് പൊന്നുമഠത്തിൽ നിന്ന് പോകുവാണ്. തനിക്കൊരു ഓട്ടമുണ്ടെന്നും എത്രയും പെട്ടെന്ന് അവിടേക്ക് എത്തണമെന്നും ഹരി പറഞ്ഞു. എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ മേലേടത്ത് തറവാടിരിക്കുന്ന ആ സ്ഥലത്തേക്കാണ് തനിക്കൊരു ഓട്ടം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് ഇന്നേ പോയാലേ അവിടെ എത്തത്തുള്ളൂ, അത്രത്തോളം ദൂരമുണ്ട്, അതുകൊണ്ടാണ് പോകുന്നതെന്നും ഹരി പറഞ്ഞു. പക്ഷേ ഹരി എവിടേക്കാണ്, അതായത് അവിടെ ഒരു ഓട്ടോ ഉണ്ട്, പക്ഷെ ഈ ഒരു സ്ഥലത്ത് എത്തും, അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്ത് തന്നെ ഇന്ദ്രനും ഉണ്ട് എന്നുള്ള കാര്യം ഹരിക്കറിയത്തില്ലല്ലോ. അപ്പൊ അച്ഛനോട് യാത്രയൊക്കെ പറഞ്ഞ് പോയി. ഈ സമയത്തും ഋതു അവിടെ വയ്യാതെ കിടക്കുവാണ്. ഋതുവിനാണെങ്കിൽ ഒട്ടും പറ്റുന്നില്ല. ഹരി പോയതിനു ശേഷം അച്ചു താഴെ ഇരിക്കുന്നുണ്ട്. ഈ സമയത്ത് ഋതു അച്ചു അച്ചു എന്റെ ഫോൺ എവിടെയെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിലും ഋതു അച്ചു കേൾക്കുന്നില്ല. പതുക്കെ പതുക്കെ ഇറങ്ങി താഴേക്ക് വന്നു. ഋതു പതുക്കെ ഇറങ്ങി പടിക്കെട്ട് ഇറങ്ങി താഴേക്ക് വന്നു. പക്ഷെ പറ്റുന്നില്ല. വീഴാതെ എത്രയും പെട്ടെന്ന് താഴെ എത്തണം എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പതുക്കെ വന്ന് താഴെ എത്തിയതും ഋതുവിന് തലകറങ്ങുന്നത് പോലെ തോന്നി. അച്ചു അച്ചു എന്ന് വിളിച്ചപ്പോൾ അച്ചു തിരിഞ്ഞു നോക്കുമ്പോൾ ഋതു വയ്യാതെ വരുവാണ്. എന്തു പറ്റി ഋതു എന്ന് പറഞ്ഞ് തീരുന്നതിന് മുന്നേ തന്നെ ഋതു തലകറങ്ങി അവിടെ വന്നിരുന്നു. അച്ചു ഓടിപ്പോയി ഋതുവിനെ വിളിക്കുന്നുണ്ട്. കുറേ വട്ടം വിളിച്ചു, കണ്ണ് തുറക്കുന്നില്ല. വെള്ളം എടുത്ത് മുഖത്ത് തളിച്ചു, കണ്ണ് തുറക്കുന്നില്ല. അതിനുശേഷം പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവിടെ ആരുമില്ല, ഋതുവും അച്ചു മാത്രമേ ഉള്ളൂ. അപ്പൊ കുറേ വട്ടം വിളിച്ചിട്ടും കേൾക്കാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ആംബുലൻസിനെ വിളിച്ചു. പക്ഷെ ആംബുലൻസിലെ കോള് കണക്ട് ആവുന്നില്ല. ഇനി എന്ത് നോക്കിയിട്ട് കാര്യമില്ല, സേതുവേട്ടനെ വിളിച്ചേ മതിയാകൂ എന്ന് അച്ചു വിചാരിച്ചു. ഈ സമയത്ത് സേതുവും പല്ലവിയും കൂടി അവിടെ മാഷിനും ശോഭയ്ക്കും പാറുവിനും ഒപ്പം ഇരുന്ന് സന്തോഷത്തോടു കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് കളിച്ച് ചിരിച്ചിരിക്കുന്ന സമയത്താണ് അച്ചുവിന്റെ കോള് വരുന്നത്. അപ്പോൾ കോള് വന്ന ഉടനെ തന്നെ കോൾ എടുത്തു. എന്ത് പറ്റി മോളെ എന്ന് ചോദിച്ചപ്പോഴാണ് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ സേതുവിനോട് പറയുന്നത്. ശരി, ഞാൻ ദാ വരാം, ഇപ്പൊ വരാം എന്ന് പറഞ്ഞുകൊണ്ട് സേതു കോള് കട്ട് ചെയ്തു. എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ അവരോട് എല്ലാവരോടും പറഞ്ഞു. അങ്ങനെ പല്ലവിയും സേതുവും കൂടി ചേർന്നിട്ട് നേരെ പൊന്നുമഠത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ദൈവമേ, ഗർഭിണിയായിരിക്കുന്ന പെൺകുട്ടിയാണ്, ഒരാപത്തും വരുത്തരുതേ, കുഞ്ഞിനും ഒരാപത്തും വരുത്തരുതേ എന്ന് ശോഭ പ്രാർത്ഥിക്കുന്നുണ്ട്. തിരികെ വീട്ടിലെത്തി നോക്കുമ്പോൾ ഋതു കണ്ണ് തുറക്കാതെ ഇങ്ങനെ കണ്ണടച്ച് കിടക്കുവാണ്. ഋതുവിന് ബോധമില്ല, വിളിച്ചിട്ട് കണ്ണ് തുറക്കുന്നില്ല. അങ്ങനെ ഒരുപാട് വട്ടം വിളിച്ചു, കണ്ണ് തുറക്കുന്നില്ല. അവസാനം പല്ലവി പറയുന്നുണ്ട്, സേതുവേട്ടാ പെട്ടെന്ന് വാ, നമുക്ക് ഋതുവിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാം. അങ്ങനെ അച്ചുവും പല്ലവിയും സേതുവും കൂടി ചേർന്നിട്ട് ഋതുവിനെയും താങ്ങി പിടിച്ചുകൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഈ സമയത്ത് തൻ്റെ ഭാര്യ ഇത്രത്തോളം വലിയൊരു മോശം കണ്ടീഷനിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പോലും മനസ്സിലാക്കാതെ, അറിഞ്ഞിട്ടും അറിഞ്ഞ ഭാവം നടിക്കാതെ തൻ്റെ മുന്നിലുള്ള ശത്രുക്കളെ തോൽപ്പിക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി ഇന്ദ്രൻ അവിടെ കാത്തു നിൽക്കുവാണ്. അങ്ങനെ വേണുവിന് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ വേണു വരുന്ന സമയത്ത് കാറ് ബ്രേക്ക് ഡൗൺ ആയി, ഓണാവുന്നില്ല. അവസാനം പതുക്കെ സേതു അവിടെ വേണു പതുക്കെ പുറത്തേക്കിറങ്ങി നിൽക്കുന്ന സമയത്താണ് ഹരിയുടെ ഓട്ടോ വരുന്നത് കണ്ടത്. അപ്പൊ കൈ കാണിച്ചു, ഓട്ടോ നിർത്തി. എന്ത് പറ്റി സാർ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയെന്നും തനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണം, തന്നെ ഒന്ന് കൊണ്ടുവിടാമോ എന്ന് ചോദിച്ചു. എന്നാൽ ഞാൻ ഇവിടുത്തുകാരനല്ല എന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, ഞാൻ മാപ്പ് നോക്കി സ്ഥലം പറഞ്ഞു തരാം, എന്നെ ഒന്ന് കൊണ്ടാക്കാമോ, എന്നാൽ വലിയ ഉപകാരം എന്ന് പറഞ്ഞപ്പോൾ ശരി സാർ വന്നോളൂ. അങ്ങനെ ഇന്ദ്രൻ പറഞ്ഞ ഹോട്ടലിലേക്ക്, അതും ഇന്ദ്രനെ കാണാനായിട്ട് വേണു പോകുമ്പോൾ വേണുവിനെ കൊണ്ടുപോകുന്നത് ഹരിയാണ്. ഹോട്ടലിന് മുന്നിലെത്തി. അപ്പോൾ ഇന്ദ്രൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു റിസപ്ഷനിൽ. അങ്ങനെ നോക്കുമ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ഹരി ഓട്ടോയിൽ നിന്നും ഇറങ്ങുന്നത് കണ്ടത്. ഇന്ദ്രൻ പേടിച്ചു പോയി. തൊട്ടു പിന്നാലെ വേണുവുണ്ട്. എന്നാൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ കാണും, അല്ലെങ്കിൽ അവര് തന്നെ കാണുമെന്ന് ഉറപ്പിച്ച ഇന്ദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? വേണുവിന്റെ വേഷത്തില് ഇന്ദ്രനാണ് അവിടെ വന്നത് എന്നുള്ള കാര്യം ഹരിക്ക് അറിയത്തില്ല. ഹരി പതുക്കെ, സോറി വേണു അല്ല സേതു, ആ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ മാറിപ്പോവാണേ. അങ്ങനെ വേണുവിനെ കൊണ്ട് പതുക്കെ പിടിച്ച് ആ റിസപ്ഷനിൽ എത്തിയ സമയത്ത് താൻ ഒരാളെ കാണാൻ വന്നതാണെന്നും പേര് സേതു മാധവനാണെന്നും പറഞ്ഞു. എന്നാൽ സേതു മാധവൻ എന്ന് പറഞ്ഞപ്പോൾ തനിക്ക് പെട്ടെന്ന് ഹരിക്ക് സേതുവിനെയാണ് ഓർമ്മ വന്നത്. തനിക്കൊരു അറിയാം, ഒരു സേതുമാധവനെ അറിയാം എന്ന് പറയുമ്പോൾ ഏയ് ആ സേതു ആയിരിക്കത്തില്ല എന്ന് വേണു പറഞ്ഞു. എന്നാൽ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത സമയത്താണ് കോള് വിളിക്കുന്നുണ്ട്, കോള് കണക്റ്റ് ആവുന്നില്ല. അപ്പോൾ ഈ നമ്പർ ഒന്ന് നോക്കിക്കോട്ടെ സാർ എന്ന് പറഞ്ഞുകൊണ്ട് ഹരി നമ്പറൊക്കെ നോക്കുന്നുണ്ട്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഋതുവിന് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? കുഞ്ഞിനും ഋതുവിനും ഒരു ആപത്തും വരാതെ രക്ഷിക്കാനായിട്ട് സേതുവിനും പല്ലവിക്കും സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.